സി പി ഐ തലിശ്ശേരി മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറിയും അഖിലേന്ത്യാ കിസാൻ സഭ നേതാവുമായിരുന്ന പന്തക്ക ഗോവിന്ദന്റെ അഞ്ചാം ചർമ്മവാർഷികം ആചരിച്ചു വടക്കുംപാട് പുതിയ റോഡ് കവലയിൽ നടന്ന അനുസ്മരണ പൊതുയോഗം സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം വി കെ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു അപ്പൊ ആ തലമുറയോട് നമ്മൾ നിങ്ങൾക്കുക അത് ഓർമ്മിപ്പിക്കാൻ വേണ്ടി പ്രവർത്തനമാണ് യഥാർത്ഥ മുൻകാല നേതാക്കളെ അനുസ്മരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ സംഘടിപ്പിക്കുന്നു പന്തട്ടേ പോലുള്ള ഒരുപാട് ആളുകളെ നമ്മൾ അനുസ്മരിക്കുന്നു അവർ കടന്നു വന്ന പാതകളെ പറ്റിയിട്ട് ഈ പുതിയ തലമുറയോട് പറഞ്ഞു കൊടുക്കുന്നു പറഞ്ഞു കൊടുക്കാനാണ് നമ്മൾ പൊതുവ് കൊടുക്കുന്നത് എം ബാലൻ അധ്യക്ഷനായ ചടങ്ങിൽ എം മഹേഷ് കുമാർ സി എൻ ഗംഗാധരൻ എ പങ്കജാഷൻ എന്നിവർ സംസാരിച്ചു സ്മൃതി കുടീരത്തിൽ രാവിലെ നടന്ന പുഷ്പാർച്ചനയ്ക്ക് പാർട്ടി മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് എം എസ് നിഷാദ് എം ബാലൻ എരഞ്ഞോളി ലോക്കൽ സെക്രട്ടറി ടി ശശി എന്നിവർ നേതൃത്വം നൽകി